എല്ലാവർക്കും നമസ്കാരം. സമാനതകളില്ലാത്ത ഒരു ദുരന്തമുഖത്താണ് നമ്മളിന്നുള്ളത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ധനസഹായം നൽകിയതിന്റെ ചിത്രം പങ്കുവച്ചതിന് നവ്യ നായർക്കെതിരെ വിമർശനം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിനെതിരെ വിമർശനവുമായി എത്തിയയാൾക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുത്തിരിക്കുകയാണ് navya nair. അഞ്ചു രൂപ കൊടുത്താൽ അത് പത്ത് പേരെ അറിയിക്കണമോ എന്നായിരുന്നു ഒരാളുടെ വിമർശന കമന്റ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ എല്ലാത്തിലും നെഗറ്റീവ് കണ്ടുപിടിക്കാതെ മനസ്സ് അനുവദിക്കുന്നത് കൊടുക്കൂ, നിങ്ങൾ ഫോട്ടോ ഇടാതിരുന്നാൽ പോരെ, അതാണ് ശരിയെന്ന് തോന്നുന്നു എങ്കിൽ എന്നാണ് മറുപടി നവ്യ നൽകിയത്. നവ്യയുടെ മറുപടിക്ക് കൈയടിയുമായി നിരവധി പേരും രംഗത്തെത്തി. നവ്യയുടെ അച്ഛനും അമ്മയും മകനും ചേർന്നാണ് അധികൃതർക്ക് സംഭാവന കൈമാറിയത്. ഒരു ലക്ഷം രൂപയാണ് നടി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. നിലവിൽ കുമളിയിൽ ഷൂട്ടിംഗ് തിരക്കിലാണ് നവ്യ. താൻ സുരക്ഷിതയാണെന്ന് പറഞ്ഞ് നവ്യ രംഗത്തെത്തിയിരുന്നു. ഞാൻ കുമളിയിൽ ഷൂട്ടിംഗിലാണ്. എൻ്റെ അസാന്നിധ്യത്തിൽ അച്ഛനും അമ്മയും മകനും ഞങ്ങളുടെ എളിയ കടമ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ. ഇവിടെ സുരക്ഷിതയാണോ എന്ന് അന്വേഷിച്ച് മെസ്സേജ് അയക്കുന്ന കൂട്ടുകാർക്ക് ഇതുവരെ ഞങ്ങളെല്ലാവരും സുരക്ഷിതരാണെന്നാണ് navya nair പറഞ്ഞത്. ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.